ഒരിക്കൽ ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട ചെരുപ്പെന്ന് പഴികേട്ട ക്രോക്സ് എങ്ങനെ ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ബ്രാൻഡായി എന്നറിയണ്ടേ? Hundred days hundred spark stories day twenty eight. Scott Seamans, Lyndon Hanson, George Bodecker എന്നീ മൂന്ന് കൂട്ടുകാരും ചേർന്ന് ഒരിക്കൽ കരീബിയൻ കടലിൽ ബോട്ട് യാത്രയ്ക്ക് പോവുകയാണ്. ബോട്ട് യാത്രയ്ക്ക് ആയതുകൊണ്ട് തന്നെ സ്കോട്ട് സീമാൻസ് താൻ വർക്ക് ചെയ്തിരുന്ന കമ്പനിയിൽ താൻ തന്നെ ഡിസൈൻ ചെയ്ത ഒരു പ്രത്യേകതരം ഷൂ പോലെ തോന്നിപ്പിക്കുന്ന ചെരുപ്പ് ധരിച്ചാണ് ആ ഒരു യാത്രയ്ക്ക് എത്തിയിരുന്നത്. അതുമാത്രമല്ല കൂട്ടുകാർക്കും ഓരോ ജോഡി ചെരുപ്പുകൾ അദ്ദേഹം കരുതിയിരുന്നു. പക്ഷേ അതിൻ്റെ ഡിസൈൻ കണ്ടപ്പോൾ കൂട്ടുകാർക്ക് ധരിക്കാൻ ഇഷ്ടമായില്ല, അവർ ധരിച്ചതുമില്ല. പക്ഷേ സ്കോട്ട് സിമാൻസ് വീണ്ടും വീണ്ടും നിർബന്ധിച്ചപ്പോൾ ആ രണ്ടുപേരും ആ ഒരു ഷൂ പോലെ തോന്നിപ്പിക്കുന്ന ചെരുപ്പ് ധരിക്കാൻ തയ്യാറാവുകയാണ്. ധരിച്ചു കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ആ ചെരുപ്പ് ഇഷ്ടമായി തുടങ്ങിയത്. കാരണം ധരിക്കാൻ ഭയങ്കര കംഫർട്ടാണ്, അതുമാത്രമല്ല കരയിലും വെള്ളത്തിലൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നു. അതുമാത്രമല്ല പെട്ടെന്ന് നനഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അങ്ങനെ ആ മൂന്ന് പേരും ചേർന്ന് ഒരു തീരുമാനമെടുക്കുകയാണ്, എന്തുകൊണ്ട് നമുക്ക് ഈ ക്രോക്കഡൈൽസിനെ പോലെ കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ക്രോക്കഡൈൽസിനെ പോലെ ഒരു ഷൂ നിർമ്മിച്ചുകൂടാ എന്ന്. അങ്ങനെയാണ് രണ്ടായിരത്തി രണ്ടിൽ ആ മൂവരും ചേർന്ന് ക്രോക്സ് എന്ന കമ്പനി സ്ഥാപിക്കുന്നത്. ആദ്യ കാലഘട്ടത്തിൽ ഉയർച്ചയും താഴ്ചയൊക്കെ ആ മൂവരും ചേർന്ന് ഫേസ് ചെയ്യുകയാണ്. പിന്നീട് ലോകത്തിലെ പല പ്രമുഖരും ഈ ക്രോക്സിൻ്റെ ഷൂവും ചെരുപ്പൊക്കെ ധരിക്കാൻ തുടങ്ങിയതോടെ ക്രോക്സിൻ്റെ മുന്നേറ്റം വളരെ വേഗത്തിലായിരുന്നു. ക്രോക്സ് ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ബ്രാൻഡായി മാറുകയാണ്. ഇന്ന് തൊണ്ണൂറ് രാജ്യങ്ങളിലായി എഴുന്നൂറ്റി ഇരുപത് മില്യൺ ക്രോക്സാണ് വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒരിക്കൽ മോശമെന്ന് മുദ്രകുത്തിയ ഒരു ക്രോക്സ് ലോകത്തിലെ തന്നെ അറിയപ്പെടുന്ന ബ്രാൻഡായി മാറിയതിൽ ആ മൂവർക്കും വളരെയേറെ പങ്കുണ്ട്. പരിശ്രമിച്ചാൽ എന്തും നേടാമെന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ ഒരു ക്രോക്സിൻ്റെ കഥ എന്ന് പറയുന്നത്.